ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങളിവിടെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക, മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പം നമുക്ക് മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ മെമ്പർഷിപ്പ് യൂട്യൂബിന് നേരിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് മെമ്പർഷിപ്പ് എടുക്കുക. എന്റെ നമ്പർ ഞാൻ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് സർവീസൊക്കെ തരുന്നതാണ്. അപ്പോൾ യൂട്യൂബ് മെമ്പർഷിപ്പ് എടുത്തിട്ട് എനിക്ക് അപ്പോൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാം, നേരിട്ടും മെമ്പർഷിപ്പ് എടുക്കാം. യൂട്യൂബിൽ വേണ്ടവർ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാം, മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട്. അതുപോലെ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ. 8891494012 ഒരു നമ്പർ. രണ്ടാമത്തെ നമ്പർ 6235038597 രണ്ടാമത്തെ നമ്പർ. ഈ രണ്ട് നമ്പറിലും നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡെമോ എല്ലാം അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കാം. ഓക്കെ, പിന്നെ എന്റെ ഈ സാരി ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോകണം കേട്ടോ. പിന്നെ ഈ സാരി ഒതുങ്ങിയിരിക്കില്ല, അതിങ്ങനെ പതിയെ ഇങ്ങനെ താന്നുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് എന്താ പറയുക, നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാൻ വരാം. വെറുതെ വരരുത് പ്ലീസ്, ഒരു അപേക്ഷയാണ് കേട്ടോ. വെറുതെ മെസ്സേജ് അയച്ച് വരാതെ താല്പര്യമുള്ളവർ മാത്രം മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി വരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പഴയ വീഡിയോസിൽ ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, പഴയ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് മെസ്സേജ് അയക്കട്ടോ. ഇതിരിക്കാത്തതുകൊണ്ട് ഞാൻ ഇത് ഇങ്ങനെ കുത്താന്ന് വിചാരിച്ചു, ഇരിക്കുന്നില്ല, മനുഷ്യന് ബുദ്ധിമുട്ടാക്കുന്നു. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഓ ഇപ്പം എന്തൊരു ആശ്വാസം. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോതി കോതി പോകുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാം കേട്ടോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇടയ്ക്ക് ഒരു മെസ്സേജ് വന്നു. മെസ്സേജ് വന്നപ്പോൾ മെസ്സേജിന്റെ ഉള്ളടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടിൽ പോയി നിന്നൂടെ, അമ്മാതിരി മോശപ്പെട്ട മാതിരി മെസ്സേജസ് എനിക്ക് വന്നിട്ടോ. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ അവർക്കുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ആർക്കും അങ്ങനെ പോയി നിൽക്കാൻ പറ്റണ ഒരവസ്ഥ വരാതിരിക്കട്ടെ, അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ അമ്മയ്ക്കും പെങ്ങൾക്കും അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ അങ്ങനെ പോയി നിൽക്കേണ്ട ഒരവസ്ഥ വരാതിരിക്കട്ടെ, അതേ ഞാൻ പറയത്തുള്ളൂ, അല്ലേ? ആർക്കും അങ്ങനെ വരാതിരിക്കട്ടെ. അപ്പോൾ അയാൾക്കുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ, അല്ലേ?
മെമ്പർഷിപ്പ് നമ്മുടെ അന്നമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക, താല്പര്യമില്ലാത്തവർ എന്താ പറയുക, സ്കിപ്പ് ചെയ്യാം അല്ലേ, സ്കിപ്പ് ചെയ്ത് ചാടിപ്പോവാം. അപ്പോൾ വീഡിയോ കോൾ വീഡിയോസൊക്കെ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. നമ്പർ കൊടുത്തിട്ടുണ്ട് യൂട്യൂബിൽ, തെറ്റാതെ ഡയൽ ചെയ്താൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ടൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ പറഞ്ഞ നിനക്കത്തെ കണ്ടൻറ്റ് അല്ലേ. ആർക്കും ഈ അവസ്ഥ വരാതിരിക്കട്ടെ. പലർക്കും എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ലല്ലോ, പലർക്കും പല രീതിയായിരിക്കുമല്ലോ. പക്ഷെ നമ്മൾ സർവൈവൽ ചെയ്യണമല്ലോ. അപ്പോൾ സർവൈവൽ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് മെമ്പർഷിപ്പ് എടുക്കുക, നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കുക, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യുക, അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.